July5 Basheer ദിനം. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് നമ്മൾ ബഷീർ ദിനമായി ആചരിക്കുന്നത്. അന്നേ ദിവസം ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാനിടയുള്ള കുറെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നേരെ വീഡിയോയിലേക്ക് പോകുന്നു. നോക്കുക, ആദ്യത്തെ ചോദ്യം പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടാർന്ന് എന്നീ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഓർത്തുവയ്ക്കുക, ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടാർന്ന്. ഓക്കെ, ഇത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ഉത്തരം റൊണാൾഡ് ഇ ആഷർ. Then സാഹിത്യ ലോകത്ത് നിന്നും ഏറെ വിമർശനങ്ങൾ നേരിട്ട ബഷീറിന്റെ കൃതി ഏതാണ്? സാഹിത്യ ലോകത്ത് നിന്നും ഏറെ വിമർശനങ്ങൾ നേരിട്ട ബഷീറിന്റെ കൃതി ഉത്തരം ശബ്ദങ്ങൾ. സാഹിത്യത്തിലെ ആധുനികതയുടെ ശബ്ദം എന്നറിയപ്പെട്ട ബഷീർ കൃതി ഏതാണ്? ഉത്തരം സെയിം തന്നെയാണ്, ശബ്ദങ്ങൾ. ബഷീറിന്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ഏതാണ്? ഉത്തരം തങ്കം. ഓർത്തുവയ്ക്കുക, ജയകേസരി എന്ന പ്രസിദ്ധീകരണത്തിലാണ് തങ്കം എന്ന ആദ്യ കഥ പ്രസിദ്ധീകരിച്ചത്. ഏതു പ്രസിദ്ധീകരണത്തിലാണ് ബഷീറിന്റെ ആദ്യ കഥ പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ജയകേസരി. ബഷീറിന് ഡിലിറ്റ് ബിരുദം നൽകിയ സർവകലാശാല ഏത്? ബഷീറിന് ഡിലിറ്റ് ബിരുദം നൽകിയ സർവകലാശാല ഏത്? ഉത്തരം കോഴിക്കോട് സർവകലാശാല. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ച വർഷമേത്? ഉത്തരം 1994 ജൂലൈ 5. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാസമാഹാരമേത്? ഉത്തരം യാ ഇലാഹി. ബഷീറിന്റെ ജന്മശതാബ്ദി ആചരിച്ച വർഷമേത്? ബഷീറിന്റെ ജന്മശതാബ്ദി ആചരിച്ച വർഷം ഉത്തരം 2018. ശ്രീ MK Sanu ബഷീറിനെ വിശേഷിപ്പിച്ചത് എന്താണ്? എന്തു പേരിലാണ് ശ്രീ MK Sanu ബഷീറിനെ വിശേഷിപ്പിച്ചത്? ഉത്തരം ഏകാന്ത വീതിയിലെ അവധൂതൻ. ബഷീർ the man എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ ആരാണ്? ബഷീർ the man എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ ആരാണ്? ഉത്തരം MA Rahman.
മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യന്റെ കഥ പറയുന്ന ബഷീറിന്റെ കൃതി ഏതാണ്? ഉത്തരം തേന്മാവ് എന്ന കഥ. ഓക്കെ, തേന്മാവാണ് ആ ഒരു കൃതി. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു ഇങ്ങനെ പറഞ്ഞ നിരൂപകൻ ആരാണ്? ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു ഇങ്ങനെ പറഞ്ഞ നിരൂപകൻ? ഉത്തരം MN Vijayan. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയെ തൂക്കിലേറ്റിയപ്പോഴാണ് ബഷീർ കോഴിക്കോട് ജയിലിൽ 3 ദിവസം നിരാഹാര സത്യാഗ്രഹം നടത്തിയത്? ഉത്തരം ഭഗത് സിംഗ്. ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായി സങ്കല്പിച്ച് ബഷീർ എഴുതിയ കഥ ഏത്? ഉത്തരം ഒഴിഞ്ഞ വീട്. ബഷീർ ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് ഏത് കുറ്റത്തിനാണ്? ഉത്തരം കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹത്തിന് ഗാന്ധിജിയോടൊപ്പം പങ്കെടുത്തതിന്. ബഷീർ നടത്തിയ ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഉത്തരം ചെവിയോർക്കുക. അടുത്ത ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിനെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ബഷീർ തന്നെയാണ് ബഷീറിനെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചത്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം എന്നാണ്? ഉത്തരം 1908 ജനുവരി 21. ബഷീറിന്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോട്ടയം ജില്ല. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം കൊച്ചു മുഹമ്മദ്. ബഷീറിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം പിതാവ് കായി അബ്ദുറഹ്മാൻ സാഹിബ്, മാതാവ് കുഞ്ഞാത്തുമ്മ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നമുക്കറിയാം വൈക്കം മുഹമ്മദ് ബഷീർ ബേപ്പൂർ സുൽത്താൻ എന്നാണ് അറിയപ്പെടുന്നത്. ആ ഒരു ബേപ്പൂർ എന്ന സ്ഥലം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട് ജില്ല. ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏതാണ്? ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? ഉത്തരം പ്രേമലേഖനം. 1942 പ്രേമലേഖനം പ്രസിദ്ധീകരിച്ചത്. പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? ഉത്തരം PA Backer. 1985 Premalekhanam എന്ന കഥയെ ചലച്ചിത്രമാക്കി മാറ്റിയത്.
Vaikom Muhammad ബഷീറിന് മുട്ടത്ത് വർക്കി അവാർഡ് ലഭിച്ച വർഷമേത്? ഉത്തരം 1993. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏതാണ്? ബഷീറിൻ്റെ പ്രശസ്തമായ ഒരു കൃതിയാണ്. ഉത്തരം ബാല്യകാലസഖി. സിനിമയാക്കിയ ബഷീറിൻ്റെ രണ്ടാമത്തെ നോവൽ ഏത്? ഉത്തരം ബാല്യകാലസഖി. ചോദ്യോത്തരങ്ങളായി ബഷീർ എഴുതിയ പുസ്തകമേത്? ഉത്തരം നേരും നുണയും. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു? ഉത്തരം സോജ രാജകുമാരി. ഓക്കെ, then Vaikom Muhammad ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1993. ഭാര്യയും മക്കളും ബഷീറിനെ വിളിച്ചിരുന്നത് എന്ത് പേരിലാണ്? ഓക്കെ, ഭാര്യയും മക്കളും ബഷീറിനെ എന്ത് പേരിലാണ് വിളിച്ചിരുന്നത്? ഉത്തരം ടാറ്റ. Then നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണിത്. 1993-ൽ ബഷീറിനൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി ആര്? ഓക്കെ, 1993-ൽ രണ്ട് പേരാണ് വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ടത്. അതിലെ ആ ഒരു സാഹിത്യകാരിയുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ബാലാമണിയമ്മ. ഓക്കെ, ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പരിചയപ്പെട്ടത്. പ്രധാനപ്പെട്ട കുറേ ചോദ്യങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു ചോദ്യങ്ങൾ കൃത്യമായി കേട്ട് പഠിക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കണ്ടുമുട്ടാം. ഈ ഒരു വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.